PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ LPSA NCA പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും LPUP, അതായത് LPSA interview ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി UP school assistant interview ആണ് നടക്കാൻ പോകുന്നത്. അപ്പൊ UP school ഇന്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ് ആണ് കേട്ടോ. LPUP interview ചോദിക്കാനുള്ള ചോദ്യങ്ങളുടെ അടിസ്ഥാനപ്പെടുത്തിയും അതുപോലെ LPSA NCA പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നത്. നിങ്ങൾക്കറിയാം, 9-ാം തീയതിയാണ് NCAയുടെ പരീക്ഷ എന്ന് പറയുന്നത്. ഓൺലൈൻ എക്സാം ആയിട്ടാണ് ഈ പരീക്ഷ നടക്കുന്നത്. അപ്പോൾ ഓൺലൈൻ എക്സാം പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ 25 ഓൺലൈൻ മോഡൽ എക്സാം നിങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും. അപ്പൊ ഇനി കുറച്ച് ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒന്ന് റിവിഷൻ ചെയ്തു പോകാനും പഠിക്കാത്തവർക്കാണെങ്കിൽ ഏറെക്കുറെ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിച്ച് കുറച്ചായവർക്ക് കുറച്ചും കൂടെ നന്നായിട്ട് ബെറ്റർ ആയിട്ട് പഠിക്കാനും ഒക്കെ ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും 25 ഓൺലൈൻ മോഡൽ എക്സാമും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പൊ ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ LPSA NC എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്യുക. നിങ്ങൾ LPUP ഇന്റർവ്യൂവിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഇന്റർവ്യൂവിന് വേണ്ടി സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ഇന്റർവ്യൂവിന് മാത്രമായിട്ട് തയ്യാറാക്കിയിട്ടുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ബാങ്കും 10 മോഡൽ എക്സാമും ഉണ്ട് കേട്ടോ. അപ്പൊ LPUP ഇന്റർവ്യൂവിന്റെ ക്വസ്റ്റ്യൻ ബാങ്ക് വേണ്ടവർ LPUP interview എന്ന് പറഞ്ഞ് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഇന്നത്തെ ക്ലാസ് നമുക്ക് പഠിക്കാം വിദ്യാഭ്യാസ സോഫ്റ്റ്വെയറുകളെ കുറിച്ച്. ആദ്യമായിട്ടാണ് PSC CROWN YouTube channel കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരു സബ്സ്ക്രൈബ് ചെയ്തിട്ടും ഒരു വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തിട്ടും തുടർന്ന് വീഡിയോ കാണാനായിട്ട് എല്ലാവരും ശ്രമിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് പഠിക്കാം വിദ്യാഭ്യാസ സോഫ്റ്റ്വെയറുകൾ. അത് നമ്മൾ നോക്കാൻ പോകുന്ന ടെക്സ്റ്റ് പെയിന്റിനെ കുറിച്ചാണ് കേട്ടോ. പാഠഭാഗങ്ങളിലെ ചിത്രരചനയ്ക്ക് ഉതകുന്ന സന്ദർഭങ്ങൾ ടക്സ് പെയിന്റ് ഉപയോഗിച്ച് ചിത്രീകരിക്കാനാകും. പാഠഭാഗങ്ങളിൽ ചിത്രരചനയ്ക്ക് ഉതകുന്ന സന്ദർഭങ്ങൾ എന്ത് ചെയ്യാൻ നമുക്ക് പറ്റും? ടെക്സ്റ്റ് പെയിന്റ് ഉപയോഗിച്ച് ചിത്രീകരിക്കാനാവും. കുട്ടികളുടെ ചിത്രശേഷി വികസിപ്പിക്കാൻ അവസരം ഒരുക്കുകയാണ് ടക്സ് പെയിന്റ് എന്ന സോഫ്റ്റ്വെയറിലൂടെ. അപ്പൊ പാഠഭാഗങ്ങളിലെ ചിത്രരചനയ്ക്ക് ഉതകുന്ന സന്ദർഭങ്ങൾ ടക്സ് പെയിന്റ് ഉപയോഗിച്ച് ചിത്രീകരിക്കാനാകും. അപ്പൊ ടക്സ് പെയിന്റ് എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? കുട്ടികളുടെ ചിത്രരചനാ ശേഷി വികസിപ്പിക്കുന്നതിനാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുക. ഇനി ജി കോംപ്രസ് ആണ് കേട്ടോ. 2 മുതൽ 10 വയസ്സുള്ള കുട്ടികൾക്ക് ചേരുന്ന കളികളുടെ ഒരു കൂട്ടമാണ് ഏത്? ജി കോംപ്രസ്. അപ്പോ ജി കോംപ്രസ് എന്ന് വെച്ചാൽ എന്താണ്? 2 മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ചേർന്ന കളികളുടെ ഒരു കൂട്ടമാണ്. ഓരോ വിദ്യാർത്ഥിയുടെയും ശാരീരികവും മാനസികവുമായ അവസ്ഥയ്ക്ക് അനുയോജ്യമായ പഠന അനുഭവം നൽകാൻ ഈ ഒരു സോഫ്റ്റ്വെയറിലൂടെ സാധിക്കുന്നു. അപ്പൊ ഓരോ കുട്ടിയുടെയും എന്താണ്, 2 മുതൽ 10-ാം ക്ലാസ് 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള ഒരു കളിക്കൂട്ടമാണ്. അപ്പൊ ഓരോ കുട്ടിയുടെ പ്രായം അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അതിനനുയോജ്യമായ പഠനാനുഭവം നൽകാൻ ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ സാധിക്കുന്നതാണ്. ഇനി ജിയോജിബ്രയാണ്. ജാമതീയ രൂപങ്ങൾ വരയ്ക്കുന്നതിനും അവയുടെ പ്രത്യേകതകൾ നിരീക്ഷിക്കുന്നതിനുള്ള ഒരു ഗണിത പഠന സോഫ്റ്റ്വെയർ ആണ്. അപ്പോ ജിയോജിബ്ര എന്ന് പറഞ്ഞ എന്താണ്? ജാമതീയ രൂപങ്ങൾ വരയ്ക്കുന്നതിനും അവയുടെ പ്രത്യേകതകൾ നിരീക്ഷിക്കുന്നതിനുമുള്ള ഒരു മാത്തമാറ്റിക്കൽ സോഫ്റ്റ്വെയർ ആണ് ഇത് ജിയോജിബ്ര. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മാത്തമാറ്റിക്കൽ സോഫ്റ്റ്വെയറിന് ഉദാഹരണം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് എഴുതാം? ജിയോജിബ്ര എഴുതാം. ഇനി അടുത്താണ് ഫൈറ്റ് എന്ന് പറയുന്നത്. സയൻസ് പഠനത്തിനായി ഉപയോഗിക്കുന്ന എന്താണ്? സിമുലേഷൻ സോഫ്റ്റ്വെയർ ആണ്. ഇൻഡക്റ്റീവ് സിമുലേഷൻ സോഫ്റ്റ്വെയർ ആണ് ഫൈറ്റ്. അപ്പൊ സയൻസ് പഠനത്തിന് ഉപയോഗിക്കുന്ന ഒരു ഇൻഡക്റ്റീവ് സിമുലേഷൻ സോഫ്റ്റ്വെയർ ആണ് ഏത്? ഫൈറ്റ്. അടുത്തത് സ്റ്റെലേറിയം ആണ്. GPL അനുമതി പ്രകാരമുള്ള ഒരു ഡെസ്ക്ടോപ്പ് പ്ലാനറ്റേറിയം സോഫ്റ്റ്വെയർ ആണ് സ്റ്റെലേറിയം. നക്ഷത്ര ഗണങ്ങളും അവയുടെ ആകൃതിയും അതിലെ ഓരോ നക്ഷത്രത്തിന്റെ പേരും അവയുടെ തിളക്കവും അവയിലുള്ള ദൂരവും സ്റ്റെലേറിയം സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നിരീക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നക്ഷത്രങ്ങളെ നിരീക്ഷിക്കുന്നവരും അവയുടെ ദൂരം നിരീക്ഷിക്കുന്നവരും അവയുടെ തിളക്കം നിരീക്ഷിക്കുന്നതിനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ് ഏത്? സ്റ്റെലേറിയം എന്ന് പറയുന്നത്. മാത്തമാറ്റിക്കൽ സോഫ്റ്റ്വെയർ എന്ത്? ഗണിത സോഫ്റ്റ്വെയർ, അതുപോലെ തന്നെ നക്ഷത്രങ്ങൾ നിരീക്ഷിക്കുന്നതിനുള്ള സോഫ്റ്റ്വെയർ, കളിക്കൂട്ടമായിട്ടുള്ള സോഫ്റ്റ്വെയർ, ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം കേട്ടോ. ഇതൊക്കെ ചോദിക്കാൻ വളരെ വളരെ സാധ്യതയുള്ളതാണ്. ഇനി ഭൂപടങ്ങൾ പരിചയപ്പെടുന്നതിനും തുടർന്ന് അതുമായി ബന്ധപ്പെട്ട പഠന പ്രവർത്തനങ്ങൾ ചെയ്യാനും അവസരം നൽകുന്ന സോഫ്റ്റ്വെയർ ആണ് കെ ജോഗ്രഫി. അപ്പൊ കെ ജോഗ്രഫി എന്താണ്? ഭൂപടങ്ങൾ പരിചയപ്പെടുന്നതിനും തുടർന്ന് അതുമായി ബന്ധപ്പെട്ട പഠന പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനും ഉപയോഗിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ ചോദിക്കുവാണെങ്കിൽ അത് ഏതാ? കെ ജോഗ്രഫി ആണ്. അടുത്തത് ഗ്ലോബുകള്, മാപ്പുകൾ ഉപയോഗിച്ച് നടത്തി വരുന്ന ഭൂമിശാസ്ത്ര പഠനം കൂടുതൽ രസകരവും ലളിതവുമാക്കാൻ സഹായിക്കുന്ന സോഫ്റ്റ്വെയർ ആണ് മാർബിൾ. അപ്പൊ ഗ്ലോബും മാപ്പുകളും ഉപയോഗിച്ച് നൽകി വരുന്ന ഭൂമിശാസ്ത്ര പഠനവും കൂടുതൽ രസകരവും ലളിതവുമാക്കാൻ സഹായിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? അത് മാർബിൾ ആണ്. ഭൂമിയിലെ വിവിധ സ്ഥലങ്ങളിൽ ഗ്ലോബ് ഭൂപട രൂപങ്ങളിൽ കണ്ടെത്തുന്നതിന് മാർബിൾ സോഫ്റ്റ്വെയർ സഹായിക്കുന്നു. ഭൂമിയിലെ വിവിധ സ്ഥലങ്ങളിലെ ഗ്ലോബ് ഭൂപട രൂപങ്ങൾ കണ്ടെത്തുന്നതിനൊക്കെ എന്താണ് ഈ മാർബിൾ സോഫ്റ്റ്വെയർ വഴി നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അടുത്തത് ലോകത്തെ ഭൂപടത്തിൽ രാത്രിയും പകലും അനുഭവപ്പെടുന്ന രാജ്യങ്ങളിൽ നിഴലും വെളിച്ചവും നൽകി വേർതിരിച്ച് കാണിക്കുന്ന സോഫ്റ്റ്വെയർ ആണ് സൺ ക്ലോക്ക്. എന്താണ്? ലോക ഭൂപടത്തില് രാത്രിയും പകലും അനുഭവപ്പെടുന്ന രാജ്യങ്ങളില് നിഴലും വെളിച്ചവും നൽകി വേർതിരിച്ച് കാണിക്കാൻ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? അത് സൺ ക്ലോക്ക് ആണ്. മൂലകങ്ങളുടെ സ്വഭാവ സവിശേഷതകൾ തിരിച്ചറിയുന്നതിനും താരതമ്യം ചെയ്യുന്നതിനും സഹായിക്കുന്ന സോഫ്റ്റ്വെയർ കാൽസ്യമാണ് കേട്ടോ. മൂലകങ്ങളുടെ സ്വഭാവ സവിശേഷതകൾ തിരിച്ചറിയുന്നതിനും താരതമ്യം ചെയ്യുന്നതിനും സഹായിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? അത് കാൽസ്യമാണ്. ആവശ്യമുള്ളപ്പോൾ കൂട്ടിച്ചേർക്കലുകളും മാറ്റങ്ങളും വരുത്തുന്നതിനും ആവശ്യമായ പഠന ബോധന വിഭവങ്ങൾ ഉൾച്ചേർക്കുന്നതിനും സഹായിക്കുന്നതാണ് ഇലക്ട്രോണിക് പഠന ആസൂത്രണം, അതായത് ഈ ടീച്ചിങ് മാനുവൽ. എന്താണ്? ആവശ്യമുള്ളപ്പോൾ കൂട്ടിച്ചേർക്കലുകളും മാറ്റങ്ങളും വരുത്തുന്നതിനും ആവശ്യമായ പഠന ബോധന വിഭവങ്ങൾ ഉൾച്ചേർക്കുന്നതിന് സഹായിക്കുന്നതാണ് ഏത്? ഇലക്ട്രോണിക് പാഠാസൂത്രണം. ഒരു പുതിയ ഡോക്യുമെന്റ് തയ്യാറാക്കാൻ മാതൃകയായി ഉപയോഗിക്കാൻ കഴിയുന്ന ഫയലുകളാണ് ടൈം പ്ലേറ്റുകൾ. അപ്പോൾ ഒരു പുതിയ ഡോക്യുമെന്റ് തയ്യാറാക്കാൻ മാതൃകയായി ഉപയോഗിക്കാൻ കഴിയുന്ന എന്താണ് ഫയലുകളെയാണ് ഏത്? ടൈം പ്ലേറ്റുകൾ എന്ന് വിളിക്കുന്നത്. ഈ ടീച്ചിങ് മാനുവലിലേക്ക് നാം തയ്യാറാക്കി സൂക്ഷിച്ചിരിക്കുന്ന ഡിജിറ്റൽ വിഭവങ്ങൾ ഉൾച്ചേർക്കുന്നതിനായി ഉപയോഗിക്കുന്ന സങ്കേതമാണ് ഹൈപ്പർ ലിങ്ക്. ഈ ടീച്ചിങ് മാനുവലിലേക്ക് നാം തയ്യാറാക്കി സൂക്ഷിച്ചിരിക്കുന്ന ഡിജിറ്റൽ വിഭവങ്ങൾ ഉൾച്ചേർക്കുന്നതിന് ഉപയോഗിക്കുന്ന സങ്കേതം ഏതാണ്? അത് ഹൈപ്പർ ലിങ്ക് ആണ്. പ്രൈമറി ക്ലാസ്സുകളിലേക്കുള്ള ICT പുസ്തകങ്ങൾ വിഭവം പുസ്തകങ്ങളായിട്ട് തയ്യാറാക്കിയിരിക്കുന്നു. പ്രൈമറി ക്ലാസ്സുകളിലേക്കുള്ള ICD പുസ്തകങ്ങൾ വിഭവ എന്താണ് പുസ്തകങ്ങളായിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. 1 മുതൽ 4 വരെ ക്ലാസ്സുകളിൽ ICD activity പുസ്തകങ്ങൾ അറിയപ്പെടുന്നത് കളിപ്പെട്ടി എന്നാണ് കേട്ടോ. 1 മുതൽ 4 വരെയുള്ള ക്ലാസ്സുകൾ ICD activity പുസ്തകങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? കളിപ്പെട്ടി എന്നറിയപ്പെടുന്നു. അപ്പൊ ആവശ്യമുള്ളപ്പോൾ കൂട്ടിച്ചേർക്കലും മാറ്റങ്ങളും വരുത്തുന്നതിനും ആവശ്യമായ പഠന ബോധന വിഭവങ്ങൾ ഉൾച്ചേർക്കുന്നതിന് സഹായിക്കുന്നത് ഇലക്ട്രോണിക് പഠനാസൂത്രണം അഥവാ ഈ ടീച്ചിങ് മാനുവൽ ആണ്. പുതിയ ഡോക്യുമെന്റ് തയ്യാറാക്കാൻ മാതൃകയെ ഉപയോഗിക്കാൻ കഴിയുന്ന ഫയലുകളാണ് ടൈം പ്ലേറ്റുകൾ. ഈ ടീച്ചിങ് മാനുവലിലേക്ക് നാം തയ്യാറാക്കി സൂക്ഷിച്ചിരിക്കുന്ന ഡിജിറ്റൽ വിഭവങ്ങൾ ഉൾച്ചേർക്കുന്നതിന് ഉപയോഗിക്കുന്ന സങ്കേതമാണ് ഹൈപ്പർ ലിങ്ക്. പ്രൈമറി ക്ലാസ്സുകളിലേക്ക് ICD പുസ്തകങ്ങൾ വിഭവം പുസ്തകങ്ങളായിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. 1 മുതൽ 4-ാം ക്ലാസ് വരെയുള്ള ICD activity പുസ്തകങ്ങളാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? കളിപ്പെട്ടി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് ക്ലാസ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ മേഖലയിലെ സോഫ്റ്റ്വെയറുകളെ കുറിച്ചാണ് പരിചയപ്പെട്ടത്. അപ്പൊ ഇന്ന് പഠിച്ചിട്ടുള്ള ഓരോ സോഫ്റ്റ്വെയറിനെയും കൃത്യമായിട്ട് ഓർത്തിരിക്കുക കേട്ടോ. അത്ര ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്, എല്ലാ തവണയും ചോദിക്കുന്നതാണ്. ഇന്റർവ്യൂവിനായാലും ചോദിക്കാം, LPSA NCA പരീക്ഷയ്ക്കാണെങ്കിലും ചോദിക്കാൻ സാധ്യത. അപ്പൊ നിങ്ങൾ ആരെങ്കിലും LPSA NCA പരീക്ഷ എഴുതുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ LPSA NCA എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയുള്ള 25 ഓൺലൈൻ മോഡൽ എക്സാം. നിങ്ങൾക്കറിയാം NCA പരീക്ഷ ഓൺലൈനായിട്ടാണ് നടക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് പരീക്ഷ അറ്റൻഡ് ചെയ്യുക എന്നൊക്കെ ടെൻഷൻ ഉണ്ടായിരിക്കും അല്ലേ? ആ ടെൻഷനൊക്കെ ഫ്രീ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 25 ഓൺലൈൻ മോഡൽ പരീക്ഷകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള പ്രീവിയസ് ഇയർ സെറ്റ് അടക്കമുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റുകളും LPUP ഇന്റർവ്യൂവിന് വേണ്ടി ഇതുവരെ LPUP മേഖലകളിൽ ഇന്റർവ്യൂവിന് എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് അതിനൊക്കെ ആസ്പദമാക്കി തയ്യാറാക്കിയുള്ള LPUP ഇന്റർവ്യൂവിന്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ആണ്. കൂടാതെ LPUP ഇന്റർവ്യൂവിന് 10 മോഡൽ എക്സാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ LPUP interview എന്നോ LPSA NCA എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.